ഏറ്റുമാനൂർ നഗരസഭയെയും വിജയപുരം പഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്ന കിണറ്റുമൂട് മൈലപ്പള്ളിക്കടവ് തൂക്കുപാലം നാശാവസ്ഥയിൽ. Kerala Electricals and Allied Engineering Company design ചെയ്ത് നിർമ്മിച്ച തൂക്കുപാലമാണ് പരിചരണമോ സംരക്ഷണമോ ഇല്ലാത്തതിന്റെ പേരിൽ തുരുമ്പെടുത്ത് തകർച്ചയുടെ വക്കിലെത്തി നിൽക്കുന്നത്.
പ്രദേശവാസികളുടെ വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് തൂക്കുപാലം യാഥാർത്ഥ്യമായത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ രണ്ടായിരത്തി പന്ത്രണ്ടിൽ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച മൈലപ്പള്ളിക്കടവ് പാലം മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ജനങ്ങൾക്ക് തുറന്നു നൽകിയത്. മീനച്ചിലാറിന് കുറുകെയായി ഇരുമ്പ് റോപ്പുകളിലും കേബിളിലുമായി വലിയ സ്പാനുകളിൽ ബന്ധിപ്പിച്ച് നിർത്തിയിരിക്കുന്ന തൂക്കുപാലം മഴയും വെയിലുമേറ്റ് നശിച്ച നിലയിലാണ്. നൂറ്റി അൻപത് മീറ്ററോളം ദൈർഘ്യം വരുന്ന ഈ പാലത്തിലൂടെ വിദ്യാർത്ഥികളടക്കം നിത്യേന നൂറുകണക്കിന് യാത്രക്കാരാണ് കടന്നുപോകുന്നത്. ഇതിനു പുറമെ നിരവധിയായ വിനോദസഞ്ചാരികളും ഇവിടെ എത്തുന്നുണ്ട്. എന്നാൽ ഇവിടം നിലവിൽ സുരക്ഷിത മേഖലയല്ലാതായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപ് തൂക്കുപാലം കാണാനെത്തിയ സ്കൂൾ വിദ്യാർത്ഥികൾ തൂക്കുപാലത്തിന് നടുവിലെത്തിയപ്പോൾ ഒരു വശത്തേക്ക് ചരിഞ്ഞെങ്കിലും ദുരന്തം ഒഴിവായി മാറിയിരുന്നു. നിലവിൽ തൂക്കുപാലത്തിന്റെ അടിത്തട്ടുകളിൽ ഉറപ്പിച്ചിരിക്കുന്ന ഇരുമ്പ് തകിടുകൾ പോലും ദ്രവിച്ച നിലയിലാണ്. അധികാരികളുടെ അടിയന്തര ശ്രദ്ധ തൂക്കുപാലം സംരക്ഷിക്കുന്നതിൽ ഉണ്ടാവണമെന്ന ആവശ്യമാണ് ജനപക്ഷത്തു നിന്നും ഉയരുന്നത്. I four U news, Ettumanoor.